ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ബ്രിട്ടനിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും മാറിയിട്ടും യാതൊരു മാറ്റവുമില്ലാതെ തുടരുന്ന ഒരാളുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ മുഖ്യ എലിപിടുത്തക്കാരൻ എന്നാണ് പദവി. പല പ്രധാനമന്ത്രിമാർ മാറി വന്നിട്ടും ലാറി എന്ന പൂച്ചയ്ക്ക് മാത്രം മാറ്റമില്ല.
ബ്രിട്ടീഷ് പ്രധാനമന്ത്രിമാരുടെ ഔദ്യോഗിക വസതിയായ ലണ്ടനിലെ ഡ്രൗണിംഗ് സ്ട്രീറ്റിലുള്ള 10-ാം നമ്പർ വീട്. 2011 മുതൽ ലാറി ഇവിടെയുണ്ട്. ഋഷി സുനക് ഉൾപ്പെടെ 5 കൺസർവേറ്റീവ് പ്രധാനമന്ത്രിമാർക്കൊപ്പം സേവനം ചെയ്തു കഴിഞ്ഞു. ഇനി ലേബർ പാർട്ടിയുടെ ഊഴമാണ്. ജോലിക്കാര്യത്തിൽ കർക്കശക്കാരനെങ്കിലും ഋഷി സുനകിന്റെ നായ നോവയുമായി ലാറി അത്ര രസത്തിലായിരുന്നില്ല. മെയ് 22-ന് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ ലാറിയുടെ പേരിൽ തുറന്ന എക്സ് അക്കൗണ്ടിലൂടെയും വലിയ പ്രചാരണമുണ്ടായിരുന്നു. നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ആരെയാണെങ്കിലും അവർക്കൊപ്പം താമസിക്കേണ്ടത് ഞാനാണ്, പറഞ്ഞെന്നേയുള്ളൂ എന്നായിരുന്നു ഒരു പോസ്റ്റ്. സ്റ്റാർമർ അധികാരമേറ്റ ദിവസം ഡ്രൗണിംഗ് സ്ട്രീറ്റിൽ കറങ്ങി നടക്കുന്ന ലാറിയുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പങ്കുവച്ചിരുന്നു. 2011 ഡേവിഡ് കാമറൺ പ്രധാനമന്ത്രിയായിരിക്കെയാണ് ലാറി എത്തുന്നത്. കാമറൺ തന്റെ പ്രധാനമന്ത്രി പദത്തിലെ അവസാന പ്രസംഗത്തിൽ പറഞ്ഞത് ലാറി ഒരു പേഴ്സണൽ സ്റ്റാഫല്ല, സിവിൽ സെർവന്റാണെന്നാണ്. പിന്നീടങ്ങോട്ട് ലാറിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ എലികളെ മാത്രമല്ല ലാറി ചെറുത്തു തോൽപ്പിച്ചിട്ടുള്ളത്. ഡ്രൗണിംഗ് സ്ട്രീറ്റിൽ അതിക്രമിച്ചു കടന്ന കുറുക്കനെ തുരത്തുന്ന ലാറിയുടെ ദൃശ്യങ്ങളും മുൻപ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. പ്രധാനമന്ത്രി കിയർ സ്റ്റാമറിനൊപ്പം എത്തുന്ന ജോജോ എന്ന പൂച്ചയോടുള്ള ലാറിയുടെ നയതന്ത്രം എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് 10 ഡൌണിംഗ് സ്ട്രീറ്റ് ജീവനക്കാർ ഇപ്പോൾ. Feature desk, news Malayalam.